Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ബീഫിൻ്റെ റെസിപ്പിയാണ്. മസാലകളൊന്നും ഇടാതെ ഉണ്ടാക്കുന്ന ബീഫില്ലേ, അതാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് കുറച്ച് ഒരു ബൗൾ ഉള്ളിയും ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളിയും കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പോഴത്തേനും അതിലേക്ക് ചതച്ച മുളക്, ചില്ലി ഫ്ലേക്സില്ലേ, അതിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് ആ ഒരു മുളകിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോഴത്തേനും നമ്മളിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ വേവിക്കാത്ത ബീഫാണ് ഇട്ട് കൊടുക്കുന്നത്. വേവിച്ചതിടുന്നതായിരിക്കും കേട്ടോ ഇത്തിരി കൂടി നല്ലത്. നമുക്ക് കുറച്ച് ടൈം ലാഭം കിട്ടും. ഈ കുറേ നേരം എടുക്കും ബീഫ് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ ഒരു ചൂടിൽ കിടന്ന് വെന്ത് വെന്ത് വരുമ്പോൾ കുറച്ചധികം സമയമെടുക്കും. വേവിച്ചിട്ടാണെങ്കിൽ ഒരു കുക്കറിലൊരു രണ്ടോ മൂന്നോ വിസിൽ വേവിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു വെള്ളമൊക്കെ വേവിക്കുമ്പോൾ വരുന്ന വെള്ളമൊക്കെ വറ്റി നമുക്കതങ്ങ് ഡ്രൈ ആക്കി എടുത്താൽ മതിയാവും. ഇത് നമ്മൾ ബീഫ് നന്നായിട്ട് വെന്ത് ഈ വെള്ളമൊക്കെ വറ്റി വരുമ്പോഴത്തേനും കുറച്ചധികം തന്നെ ടൈം എടുക്കും കേട്ടോ. എന്തായാലും രണ്ടിൻ്റെയും ടേസ്റ്റൊക്കെ ഒരുപോലെയാണ്. അപ്പോൾ ഇതിൽ കുറച്ചൊക്കെ വെള്ളമൊക്കെ വറ്റി ഒരു പകുതി മുക്കാൽ വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയും കുറച്ചധികം സമയം കൂടി വേണ്ടി വരും. ഇതൊന്ന് നന്നായിട്ട് വെന്ത് വരട്ടി എടുത്ത ആ ഒരു ഇതിൽ വരണം. നമ്മുടെ ബീഫിനൊക്കെ നന്നായിട്ടൊരു ബ്ലാക്ക് കളറിൻ്റെയൊക്കെ അടുത്തേക്ക് വരണം. അപ്പോൾ ഇതിലെനിക്ക് എടുത്ത ടൈം എന്ന് പറഞ്ഞാൽ ഒരു 2 മണിക്കൂറിൻ്റെ അടുത്ത് എടുത്തിട്ടോ ഈ ഒരു ബീഫ് ഈ ഒരു പരുവത്തിലായി കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ടൈം എടുത്താലും നല്ല ടേസ്റ്റായിരുന്നു. എന്താ പറയുക, നമ്മൾ എല്ലാ മസാല ഇട്ടിട്ട് കുക്ക് ചെയ്ത് കിട്ടുന്ന ബീഫിനേക്കാളും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുമ്പോൾ. ഇതിലൊന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ആ ഉള്ളിയും ജസ്റ്റ് എന്താണ് മുളകും മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേപ്പിലയും. അതിൻ്റെ ആ ഉള്ളിയൊക്കെ അലന്നിട്ട് ബീഫിലേക്കൊക്കെ വന്നിട്ട് നല്ല വേറൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ. എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കേണ്ട ഒരു ഐറ്റമാണ്, നല്ല ടേസ്റ്റാണ്. ഈ ഒരു വീഡിയോ വൈറലായ ടൈം തൊട്ടിട്ട് ഇവിടേക്കൊക്കെ പറയണുണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന. ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഭയങ്കര ഇഷ്ടമായി. പണ്ട് മറ്റേ ഗ്രാൻഡ് മദറൊക്കെ ഉണ്ടാക്കി കൊടുത്ത ആ ഒരു ടേസ്റ്റ് എന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, thank you for watching.